സമയം പാതിരാത്രി ആയി കഴിഞ്ഞാൽ ഉത്സവപ്പറമ്പിൽ ആള് കൂടുന്ന പോലെയാണ് കൊച്ചിയിലെ ഈ ഒരു സലാം തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ ആള് കൂടുന്നത്. സ്ഥിരം ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നവരെ ഒട്ടും മടുപ്പിക്കാത്ത രീതിയിൽ ഓരോ ദിവസവും ഓരോ സ്പെഷ്യലാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഇവിടുത്തെ ഇന്നത്തെ സ്പെഷ്യലായ ഇറച്ചിച്ചോറും അപ്പവും പെപ്പർ ചിക്കനുമാണ് ഇന്ന് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത്. നമ്മുടെ എറണാകുളം ജില്ലയിൽ കാക്കനാട് കുന്നുംപുറത്താണ് സലാം തട്ടുകട സ്ഥിതി ചെയ്യുന്നത്.
ഇറച്ചിച്ചോറിനകത്ത് വേറെ സ്പെഷ്യൽ ഗ്രേവിയോ കാര്യങ്ങളോ ഒന്നും വാങ്ങേണ്ടതില്ല. ദേ ഇതേപോലെ തന്നെ റൈസ് ഗ്രേവിയിൽ മിക്സായി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചുമ്മാതെ വാരി കഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സാലഡും ഒരു അച്ചാറും വന്നിട്ടുണ്ട്. എന്തായാലും ഓ ഇഷ്ടം പോലെ ഇറച്ചിയുണ്ട് കേട്ടോ. ഇറച്ചിച്ചോറ് ബീഫാണ് വന്നിരിക്കുന്നത്. ഇതാ ഇന്ന് വരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. വെറൈറ്റി ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരുപാട് ഫുഡ് ലവേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ വന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഇറച്ചിച്ചോറ്. കണ്ടോ, കണ്ടില്ലേ, നമ്മുടെ ഇഡലി ഇങ്ങനെ കമത്തി വെച്ചേക്കുന്ന പോലാണ് ഈ ഒരു ഇറച്ചിച്ചോറ് വന്നേക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ലേശം അച്ചാർ അങ്ങോട്ടിടുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് സാലഡും കൂടെ ഇങ്ങോട്ട് വെച്ച് ഇങ്ങനെ പിടിച്ച് അച്ചാറും സാലഡും കൂടെ വന്നപ്പോഴത്തേക്കും നമ്മൾ കഴിച്ച ആദ്യത്തെ ഒരു ഫ്ലേവറിൽ നിന്ന് വ്യത്യസ്തമായ ഫ്ലേവറായി. പക്ഷേ ഈ അച്ചാർ കോമ്പോ കൊള്ളാം കേട്ടോ. അച്ചാർ റൈസിനകത്ത് വെച്ചിട്ട് ഇതാ അതിനകത്തേക്ക് ഇതിൽ വാരി വിതറി കിടക്കുന്ന ഈ ഒരു ബീഫിൻ്റെ പീസും കൂടെ വെക്കുക, ഇങ്ങനെ പിടിക്കുക. Variety item, tasty item. അടുത്തൊരു ഐറ്റം നമ്മൾ വാങ്ങിയിരിക്കുന്നത് അപ്പവും പെപ്പർ ചിക്കനുമാണ്. ഇവിടുത്തെ ഡിഷസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്ന സമയം ഏകദേശം എട്ട് മണി ആയതേ ഉള്ളൂ. അതുകൊണ്ടാണ് തിരക്കിച്ചിരി കുറവ്. ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞ് രണ്ട് മണി രണ്ടര വരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിക്കാരെല്ലാം നല്ല ഫുൾ പവർ ഫുൾ ഓണില്ല. അതുകൊണ്ട് ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. എന്തായാലും ഈ ഒരു പെപ്പർ ചിക്കനും അപ്പം കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഈ ഇറച്ചിച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഉള്ളതാണ് കേട്ടോ. ദാ പെപ്പർ ചിക്കന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ ഏകദേശം നൂറ്റി എഴുപത് രൂപയാണ്. അപ്പത്തിന് വരുന്നത് വെറും പത്ത് രൂപയാണ്. പെപ്പർ ചിക്കൻ്റെ ഈ ഒരു കളർ കോംബോ ഒക്കെ കണ്ടിട്ട് നമ്മുടെ ആലപ്പുഴ താറാവുകറിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ദാ നമുക്ക് പെപ്പർ ചിക്കൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് ആ ഗ്രേവിയിലേക്ക് അപ്പം ഒന്ന് മുക്കിക്കുക. അപ്പമൊക്കെ നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പം ഒന്ന് മുക്കിയെടുത്ത് ദാ ഇതിലേക്ക് ചിക്കൻ്റെ മീറ്റും കൂടെ വെക്ക്. ഒന്ന് പൊതിഞ്ഞ് നമ്മളിത് അപ്പം റോളാക്കുക. എന്നിട്ട് ഇതും കൂടെ എടുത്തിട്ട് അപ്പം സോഫ്റ്റാണ്, പെപ്പർ ചിക്കൻ അടിപൊളിയാണ്. പെപ്പർ ചിക്കൻ മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് എല്ല് പീസായിട്ടുള്ള ഈ ഒരു കഷ്ണം എടുക്കുക, ഇങ്ങനെ പിടിക്കുക. കൊള്ളാം, സംഭവം കൊള്ളാം. അപ്പം നമ്മുടെ കേരളത്തിലുടനീളമുള്ള എല്ലാ മലയാളികളും ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയൊക്കെ തേടി വരുന്നത് കൊച്ചിയിലാണ്. നിങ്ങൾ അങ്ങനെയുള്ളവർക്ക് ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡിഷസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സലാമിക്കൻ്റെ തട്ടുകട വന്നാൽ മതി. കൂട്ടത്തിൽ എരിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ജ്യൂസിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഞാനിന്ന് മുന്തിരി ജ്യൂസാണ് വാങ്ങിയിരിക്കുന്നത്. ആ തണുത്ത ഒരു മുന്തിരി ജ്യൂസിൻ്റെ ഒരു മൂന്നും കൂടെ സംഭവം ഉഷാർ. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഒരു ഉറക്കം കൂടെ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.